ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് പ്രായഭേദമന്യേ അതുപോലെ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു കണ്ടീഷനാണ് ഉണ്ടാകുന്ന കാൽപാദങ്ങളുണ്ടാവുന്ന ചിലർക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ലൈഫ് ലോങ് വരെ നിൽക്കുന്നുണ്ടാവും മറ്റ് ചിലർക്കാണ് ചില കാലാവസ്ഥകൾ ഉണ്ടാവും ചിലപ്പോൾ തണുപ്പ് കാലാവസ്ഥ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിൽ മാത്രം ഇത് കൂടുതലായിട്ട് നിൽക്കുന്നതാണ് പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത് നമ്മൾ കേൾക്കുമ്പോൾ അത് ഭയങ്കര സിമ്പിളാണ് അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ എന്നാലും ഒരു പെട്രോൾ ഇഞ്ചിലേക്ക് വാങ്ങി തേച്ചാൽ പോരെ അത് പെട്ടെന്ന് മാനേജിൾ അല്ലേ നമ്മൾ വിചാരിക്കും പക്ഷേ വിണ്ടുകീറൽ ആഴത്തിലാവുമ്പോൾ നമുക്ക് കഠിനമായ വേദന തന്നെ ഉണ്ടാവും തൊലിപ്പുറത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഈസിലി മാനേജബിൾ ആയിരിക്കും സഹിക്കാൻ പറ്റുന്നൊരു പെയിനൊക്കെ ഉണ്ടാവും അത് വിണ്ടുകീറൽ ഉള്ളിലേക്കാകുമ്പോൾ അന്ന് ആടുകളെയൊക്കെ ബാധിക്കുമ്പോഴാണ് ഇത്ര കഠിനമായ വേദന വരുന്നത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാൽപ്പാദങ്ങൾ ഉണ്ടാകുന്ന വിണ്ടുകീറലിനെ കുറിച്ച് നോക്കാം നമ്മുടെ ശരീരഭാരം മുഴുവൻ വഹിക്കുന്നത് നമ്മുടെ കാൽപാദങ്ങളാണ് അതുകൊണ്ട് തന്നെ കാൽപാദങ്ങളുടെ തൊലിക്ക് കുറച്ച് അധികം കട്ടിയുണ്ട് ചില കാരണങ്ങൾ കൊണ്ട് ചില ആൾക്കാരിലാണെങ്കിൽ ഈ കട്ടി കൂടുന്നത് കുറച്ച് അധികമായിരിക്കും ആ ഒരു കണ്ടീഷൻ വരുമ്പോൾ നമ്മളതിന് കാലസ് ഫോമേഷൻ എന്ന് പറയും അപ്പോൾ ഈ ഒരു കാലസ് ഫോമേഷൻ ഉണ്ടാകുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു ഫ്രിക്ഷൻ കൂടി വരുമ്പോൾ അത് പെട്ടെന്ന് വെണ്ടുകീറലായിട്ട് പ്രെസെൻ്റ് ചെയ്യും നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമൊക്കെ ഒരു തുടക്ക സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ മാത്രമാണ് അല്ലെങ്കിൽ സൂപ്പർഫിഷ്യൽ ആകുമ്പോൾ മാത്രം പെയിനൊന്നും ഉണ്ടാവില്ല അത് ആവും തോറും നമുക്ക് പെയിൻ കൂടുന്നതായിട്ട് കാണാം അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെയാണ് ഈ ഒരു കാരണങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ എന്ന് നോക്കാം ഏറ്റവും ഒന്നാമതായി പറയുകയാണെങ്കിൽ അമിതവണ്ണമാണ് നമ്മുടെ ശരീരഭാരം കൂടുമ്പോൾ നമ്മുടെ കാൽപാദങ്ങളിൽ ഉണ്ടാകുന്ന പ്രഷർ കൂടുക പ്രഷർ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് സ്കിന്നൊക്കെ വിണ്ടുകീറുന്നതായിട്ട് കാണും വെയിറ്റ് റൊഡക്ഷനാണ് ഏറ്റവും നല്ലൊരു മാനേജ് ചെയ്യാനുള്ളൊരു വഴി വെയിറ്റ് കൂടുന്നവർക്ക് പൊതുവേ കാണുന്ന ഒരു കണ്ടീഷനാണ് ഇനി രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണ് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ട്രാഫിക് പോലീസ് ടീച്ചേഴ്സ് ഇവരുടെയൊക്കെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ജോലിയാണ് അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴും ആ ഒരു പ്രഷർ നമ്മുടെ കാൽപാദങ്ങൾക്ക് കൂടുതലാണ് അതിൻ്റെ ഭാഗമായിട്ടും വിടുകളിൽ ഉണ്ടാകും അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി പരിധിവരെ നമുക്കത് മാനേജബിളാണ് മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വീടുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്ന ടൈല് ഗാനൂറ്റ് മാർബിളൊക്കെയാണ് ഇവയൊക്കെ കുറച്ചൊരു കട്ടിയുള്ള പ്രതലമാണ് അപ്പോൾ ഇവയിൽ തണുപ്പ് നമുക്ക് കുറച്ച് അധികമാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതലത്തിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വിണ്ടുകിറൽ ഉണ്ടാവുന്നതായിട്ട് കാണാം ഇപ്പോൾ ഒരു പ്രതലത്തിൽ നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും പറയുക അടുത്ത് ഒന്നെങ്കിൽ ചെരുപ്പിട്ട് അകത്തൊക്കെ ജോലി ചെയ്യാൻ അപ്പോൾ എപ്പോഴും ചെരുപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു വലിയ ഫാക്ടറാണ് നമ്മൾ സോഫ്റ്റായിട്ടുള്ള ചെരുപ്പാണ് എപ്പോഴും പ്രിഫർ ചെയ്യാൻ പറയാം പക്ഷേ ചെരുപ്പിൻ്റെ സൈസ് നമ്മൾ കൃത്യമായിരിക്കണം ചിലരൊക്കെ ആണെങ്കിൽ എന്താ ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സർഫസ് ആയിട്ടുള്ള ചെരുപ്പുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുക ചിലരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഷൂ ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ ടൈറ്റ് ആയിട്ടുള്ള ഷൂ ആണ് ചിലർക്ക് എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ സൈസ് ചെറുതായിട്ടുള്ള ചെരുപ്പ് അപ്പോൾ നമ്മുടെ ആ ഒരു പാദത്തിൻ്റെ ഏരിയ ഒരു ഹീലിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു ചെരുപ്പിൻ്റെ ബോർഡറായിട്ട് ഒരു ഫ്രിക്ഷനിൽ വരും ഇതൊക്കെ വിണ്ടുകിറലിന് കാരണമാണ് നമ്മൾ ചെറുതാണ് അല്ലെങ്കിൽ നിസ്സാരമായി കാണുന്ന പല കാരണങ്ങളുമാണ് നമുക്ക് വിണ്ടുകീറലിന് ഏറ്റവും വലിയൊരു കാരണമായിട്ട് മാറുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളം ആവശ്യത്തിനില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനായിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ സ്കിന്നിൽ കാലിൽ മാത്രമല്ല എവിടെയും ഒരു ഡ്രൈനസ് വരും ഡ്രൈനെസ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെ വിൻഡ് കിറലായിട്ടാണ് പ്രെസൻറ്റ് ചെയ്യുക അവിടെ ഒരു ക്രാക്സ് വീഴുന്നതായിട്ട് നമുക്ക് കാണാം അപ്പോൾ ആവശ്യത്തിന് വെള്ളമില്ലെങ്കിൽ പല ന്യൂട്രിയൻസ് കുറഞ്ഞാലും അയൺ കോപ്പർ സിങ്ക് പോലെയുള്ള ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ഡ്രൈനസ്സും അതുവഴി വിണ്ടുകരലും പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം ഇതിനു പുറമെ അധിക നേരം വെള്ളത്തിൽ നിന്ന് ജോലി ചെയ്ത ചെയ്യുന്നവരാണെങ്കിൽ അപ്പം അലക്ക് ജോലിയൊക്കെ ചെയ്യുന്നവരെ സ്ഥിതിയാണെങ്കിൽ ഇപ്പോഴും ഒരു വെള്ളമായിട്ട് കോൺടാക്റ്റ് ആണ് അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്റ്ററൊക്കെ ഒന്ന് മാറും അതുപോലെ നമ്മുടെ പ്രായം ചെല്ലും തോറും നമ്മുടെ സ്കിൻ ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ നഷ്ടപ്പെട്ട് സ്കിൻ കുറച്ചുകൂടി കട്ടിയാവുന്നതായിട്ട് കാണാം ഈ ഒരു സ്ട്രക്ചർ വരുമ്പോഴും നമുക്ക് ആ ഒരു വിണ്ടുകിരൽ പെട്ടെന്നുണ്ടാവുന്നതായിട്ട് കാണാം ഇത് കൂടാതെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയിലും കാലിലെ ഒരു ഡ്രൈനസ്സും അതുമൂലം വിണ്ടുകിരലും പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം ചിലരൊക്കെ ആണെങ്കിൽ വൃത്തി കൂടുന്നതിൻ്റെ ഭാഗമാണ് അധിക നേരം നിന്ന് കുളിക്കുന്നത് അല്ലെങ്കിൽ ഒരുപാട് നേരം കാലൊക്കെ ഇട്ട് കല്ലിലൊക്കെ ഇട്ട് ഒരയ്ക്കുന്ന സ്വഭാവമുള്ളവരൊക്കെ ആണെങ്കിൽ അമിതമായിട്ട് സോപ്പ് ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ സ്കിന്നിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സൊക്കെ നഷ്ടപ്പെട്ട് കൂടുതൽ റഫ് ആവുന്നത് കാണും ഇതും വിണ്ടു കീറലിനൊരു കാരണമാണ് അതുപോലെ തന്നെ കുളിക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ആണ് കണ്ടിന്യൂസ്ലി കുളിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതെങ്കിൽ അതും ഒരു സ്കിന്നിൻ്റെ ഡ്രൈനസും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് ക്രാക്സ് ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാം ഈ കാരണങ്ങളുടെ പുറമെ തന്നെ ചില കണ്ടീഷൻസ് ചില ഡിസീസ് കണ്ടീഷൻസ് ഇപ്പോൾ നമുക്ക് എക്സിമ അതുപോലെ അത്ലറ്റ് ഫുഡ് അത്ലറ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷൂ ഒക്കെ ഇട്ടുണ്ടാകുന്ന ഉണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ് അവയോ സോറിയാസിസ് പോലെയുള്ള ഡിസീസ് കണ്ടീഷൻ തൈറോയ്ഡ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്കും ഈ ഒരു സ്കിന്നിൻ്റെ ടെക്സ്ചർ നോർമൽ ആയിരിക്കില്ല അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഒക്കെ പെട്ടെന്ന് ഉണ്ടാകുന്നതായിട്ട് കാണാം ഇത് കൂടാതെ തന്നെ നമുക്ക് വേറെ മറ്റേ സ്കിൻ ഡ്രൈനസ്സിൻ്റെതായ കണ്ടീഷൻസോ അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ കാലിൽ മാത്രം പല ഭാഗങ്ങൾക്കുണ്ടെങ്കിലും അതുപോലെ തന്നെ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡെഡ് സ്കില് ഉണ്ടാവുന്നത് ഒരുപാട് അടിഞ്ഞു കൂടുന്ന ഒരു ടെംറ്റേഷൻ ഉള്ളവരുണ്ടാവും ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഈ സ്കിൻ ക്രാക്സും അതുപോലെ തന്നെ ഫീറ്റിലൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാലിലെ ഉപ്പൂറ്റി വിണ്ടുകരൽ അല്ലെങ്കിൽ കാൽപാദങ്ങൾക്കുള്ള വിണ്ടുകരലിൻ്റെ പ്രധാന കാരണങ്ങൾ ഇനി ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് വരുവാണെങ്കിൽ നമ്മൾ തുടക്കത്തില അല്ലെങ്കിൽ ഈസിലി ഹോമിയോപ്പതിക്ക് മെഡിസിൻസും കൊണ്ട് മാനേജബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഈ കാൽപാദങ്ങളുണ്ടാകുന്ന മിണ്ടുകർ ഇനി ഒരു ഹോമിയോപ്പതിക്ക് മെഡിസിൻസ് അല്ലെങ്കിൽ മറ്റ് മെഡിസിൻസിലൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് തന്നെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതവണ്ണമാണ് അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻറ്റൈൻ ചെയ്യാം നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് തന്നെ നമ്മുടെ വെയിറ്റ് എപ്പോഴും മെയിൻറ്റൈൻ ചെയ്യാം അതാണ് പല കണ്ടീഷൻസിനും ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് അപ്പോൾ നമ്മുടെ ഹൈറ്റ് എത്രയാണോ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം നമ്മുടെ വെയിറ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ അൻപത് കിലോ ആയിരിക്കണം വെയിറ്റ് അപ്പോൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഇപ്പോൾ ഇതല്ലാതെ തന്നെ ആ ഒരു സ്കിന്നിൻ്റെ മോയിസ്ചറൈസർ അല്ലെങ്കിൽ ആ ഒരു മോയിസ്റ്റർ എഫക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്റ്റേണലി പല ക്രീംസൊക്കെ യൂസ് ചെയ്യാം അതിന് വേണ്ടി നമുക്ക് പെട്രോളിൻ ജെല്ലി വാക്സലിൻ അല്ല അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റുള്ള അലോവെരൊക്കെ യൂസ് ചെയ്യാം ഏറ്റവും ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്കിന്നിലെ സ്മൂത്ത്നെസ് എഫക്റ്റ് നിലനിർത്താൻ വേണ്ടി ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെയുള്ള ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെർജിൻ കോക്കോനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് എടുക്കുന്ന വെന്ത എണ്ണ ഇവയൊക്കെ നമുക്ക് നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ഫംഗ്ഷൻ കൂടി ചെയ്യും അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും കാലൊക്കെ ആണെങ്കിലും ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ബൂണ്ടുണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ഒരു ക്രാക്സ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ സൂപ്പർഫിഷ്യൽ ആണെങ്കിലും നമുക്ക് ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല അത് ഡീപ്പ് ആവും തോറും അപ്പോൾ നമ്മൾ പൊടിയിലോ മണ്ണിലോ ഒക്കെ പോകുമ്പോൾ അതിൽ ഇൻഫെക്ഷൻ കൂടി ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ കാലെപ്പോഴും ക്ലീനാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കാൻ ക്ലീനാക്കി വെക്കുന്നതിനോടൊപ്പം തന്നെ ചെറു ചൂടുവെള്ളത്തിൽ എന്നും വൈകിട്ടാവുമ്പോൾ ഒന്ന് കാലൊക്കെ മുക്കി വെച്ച് ആ ഒരു കാലസ് ഫോമേഷനുള്ള ഏരിയ അല്ലെങ്കിൽ സ്കിൻ കട്ടിയുള്ള ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ആ ക്യൂമിക്സ് ടോണൊക്കെ വെച്ചിട്ട് ഒന്ന് റഫ് ആയിട്ടുള്ള ഏരിയയിൽ നല്ല പോലെ ഒന്ന് റബ് ചെയ്യുക അങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ സ്കിൻ കുറേയൊക്കെ ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ ഒരുപാട് റിമൂവ് ചെയ്യും എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരുവേപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അരച്ച് തേക്കുകയാണെങ്കിൽ അവർ ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി ഫംഗൽ ആക്ഷൻ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ഇൻഫെക്ഷൻസ് ഒന്നും വരാതെ നമ്മുടെ കാലിനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാണാം ഇനി ഇപ്പം ഉള്ള പ്രശ്നമാണ് അല്ലെങ്കിൽ തണുപ്പ് അടിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുമ്പോഴാണെങ്കിൽ പോലും നമ്മൾ ഫാനൊക്കെ അടിയിലൊക്കെ കിടക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതായിട്ടുള്ള തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി സോക്സ് ഇട്ടിട്ട് കിടക്കാം അപ്പം അതിന് മുന്നേ കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് സാധാ വിളിച്ചെണ്ണ ഒന്ന് കാലിൽ പുരട്ടുന്നതും സോക്സ് ഇട്ടിട്ട് അത് കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ പ്രൊട്ടക്ട് ചെയ്യാനൊരു നല്ല മാർഗ്ഗമാണ് അതുപോലെ തണുപ്പുള്ള ഏരിയയിൽ ഇപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ മാക്സിമം ചെരുപ്പ് നടക്കും നടക്കുക ചെരുപ്പ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് ഇപ്പോൾ വുഡൺ അങ്ങനത്തെ ഒരു ഫ്ലോർ ഫ്ലോറാവുമ്പോൾ അതായത് നിലത്തിനോട് വളരെ പറ്റി കിടക്കുന്ന ചെരുപ്പുകളൊക്കെ ആകുമ്പോഴും പെട്ടെന്ന് ക്രാക്സ് ഉണ്ടാകാനുള്ള ടെൻറ്റേഷൻസ് ഉണ്ട് അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു വരെ നമുക്ക് ഈ ഒരു കാൽപാദങ്ങൾ ഉണ്ടാകുന്ന വീണ്ടുകരറിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു കണ്ടീഷനാണ് അല്ലെങ്കിൽ ഇത് നിസ്സാരമാണെന്ന് കരുതാതെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ തുടക്കത്തിൽ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തിട്ട് നിങ്ങൾ ചികിത്സിക്കുക ഹോമിയോപ്പത്തിക് ട്രീറ്റ്മെൻറ്റ് ഈസിലി മാനേജബിൾ ആയിട്ടൊരു കണ്ടീഷനാണ് ഈ കാൽപാദങ്ങൾ ഉണ്ടാകുന്ന ഈ ഒരു വിണ്ടുകീറൽ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി